അഭിമാനം തോന്നണത് അവനെ കുറിച്ച്.
ആ ആ ആ
അവന് ഞാൻ വിളിച്ചിരുന്നു, വിളിച്ച സമയത്ത് അവൻ ഫോൺ എടുത്തില്ല. അപ്പം എനിക്കൊരു ദേഷ്യം തോന്നി, പെരുന്നാളായിട്ട് ഇനി എവിടെയൊക്കെ ഇറങ്ങി നടക്കുന്നത്. പിന്നെ അവൻ എന്നോട് പറഞ്ഞ്, ഇമ്മ അങ്ങനെ അമ്പലം കത്തായിരുന്നു ഞാൻ, അതുകൊണ്ടാണ് ഞാൻ അതിൽ പങ്കെടുത്ത കാരണം ഞാൻ ഉമ്മാക്ക് വിളിക്കാഞ്ഞിരുന്നാണെന്ന്. അപ്പോൾ ഞാൻ പിന്നെ എനിക്കൊരു പേടി ഉണ്ടായിരുന്നു ഇവള് പറഞ്ഞ പോലെ തന്നെ, ഇന്നത്തെ സാഹചര്യത്തിൽ ഇപ്പോൾ അങ്ങനെ ഇതായാലും ഞാൻ തിരിച്ച് വാർത്തകൾ വരുമോ എന്നുള്ളൊരിതിൽ.
ആ ആ
പിന്നെ ഇപ്പോൾ സന്തോഷമായി, അങ്ങനെ ചെയ്തതിൽ അഭിമാനിക്കണം.
അഭിമാനിക്കുന്നു അല്ലേ?
അതാണ് ഞാൻ അവരോട് എപ്പോഴും പറയാറുള്ളത്, ജാതി മതത്തിൻ്റെ മേലെ രക്തം ഒന്നല്ലേ, അപ്പം എല്ലാവരും സഹായിക്കണം എന്നുള്ളതാണ്.
ആ ഗ്രേറ്റ് ഗ്രേറ്റ്. ഒന്നുകൂടെ പറഞ്ഞ അടിപൊളി.
ഞാൻ നമ്മളെ നമ്മളെ റസൂല് നമ്മളെ ഞാൻ എസ് എൽ സി വരെ സ്കൂളിൽ പഠിച്ചിട്ടുണ്ട്,
ഏ പക്ഷെ വലിയ വലിയ വാക്കുകളാ ഉള്ളത്. ഏ ഇത് ഓ ആണല്ലേ, അടിപൊളി അടിപൊളി.
മദ്രസ ആറ് വരെയും പഠിച്ചിട്ടുണ്ട്.
അതെന്താ അങ്ങനെ പറയാൻ കാരണം?
ആ നമ്മളങ്ങനെയാണല്ലോ നമ്മൾ പഠിച്ചിട്ടുള്ളത്.
അങ്ങനെയൊക്കെ പറയാൻ കാരണം
നമ്മളെ റസൂല് നമ്മളെ പഠിപ്പിച്ചിരിക്കുന്നത് അങ്ങനെയാണ്.
ആ ആ ആ
ജാതി മതമല്ല, നമുക്ക് നമ്മളെ രക്തബന്ധമാണ്, നമ്മളെല്ലാ ചോരകളും ഒന്നല്ലേ.
ആ ആ
അപ്പം ഞങ്ങൾ വീടിനടുത്തൊക്കെ ഹിന്ദുസ് നമുക്ക് ഒരു ഒരേ ഇതിലാണ്.
ആ ആ
പ്രത്യേകിച്ച് ഞങ്ങൾ പെരുന്നാളാകുമ്പോൾ ഉണ്ടാക്കുന്ന ഭക്ഷണങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഷെയർ ചെയ്തിട്ടും ഇന്ന് വരെ അങ്ങനെ ജീവിച്ചവരാണ്.
ആ ഇന്ന് വരെ ഇന്ന് വരെ ബിരിയാണി കൊടുത്തു
എല്ലാം ഞങ്ങളങ്ങനെ ചെയ്യണവരാണ്. അപ്പം
ആണല്ലേ? ആ ഓക്കെ.
എന്നുള്ളതാണ്.
ആ
പിന്നെ എനിക്ക് പറയാനുള്ളത് ഇവരുടെ ഉമ്മമാരെ കുറിച്ചാണ്.
ആ അത് നിങ്ങളെ ആ ഞാൻ ആ
നല്ല ഉമ്മമാർ, നല്ല കുട്ടികളെ വളർത്തിയ, നല്ല കുട്ടികളെ വളർത്തി ഉണ്ടാക്കിയ നല്ല ഉമ്മമാർ.
പുണ്യം ചെയ്ത ഉമ്മമാര്. ആ
ഉമ്മമാർ നോക്കാതെ ഒരു കുട്ടികളും ഇങ്ങനെ ഉമ്മമാരുടെ ഒരു നല്ല ഇതുണ്ടാവും ഇവർക്ക്, ഒരു എന്താ പറയുക, പിന്നിൽ അവർക്ക് ഉമ്മമാരുടെ ഒരു ഇതുണ്ടാവും.
കയ്യടിക്കടാ. ആ
അത് ഞാൻ.
ആ ഈ മൂന്ന് കുട്ടികളെ പരിചയപ്പെടണം. നമുക്കറിയാലോ, ഇവർ ഉറ്റ ചങ്ങാതിമാരാണ്. അതിലുപരി നമുക്കൊക്കെ പറയാൻ പറ്റും, മാനവികതയുടെ മഹനീയ മാതൃക സൃഷ്ടിച്ച് നമ്മുടെ കേരളത്തിൻ്റെ മലയാളികൾക്ക്, പ്രത്യേകിച്ചും മലപ്പുറത്തിന് വളരെ പ്രൗഡായിട്ടുള്ള ആളുകളാണ്. ഞാനും സുധാകരനും ഉള്ളത് വേട്ടക്കൊരു മകൻ കാവ് തൃക്കണ്ടിയൂർ ബ്രഹ്മസ്വത്തിൻ്റെ കീഴിലുള്ള അല്ലേ ക്ഷേത്രത്തിൻ്റെ മുന്നിലാണുള്ളത്. ഈ ക്ഷേത്രം നിങ്ങൾ കാണുന്നുണ്ട്. ഈ ക്ഷേത്രത്തിലൊരു തീപിടുത്തമുണ്ടായി രണ്ട് ദിവസം മുന്നേ. ഇവിടെ കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. അപ്പോൾ അവിടെ അണക്കാനുള്ള ശ്രമമൊക്കെ ഒന്ന് രണ്ട് ആളുകൾ മാത്രമേ ഉള്ളൂ. കുറേ ആളുകൾ ഇതിലൂടെ നോക്കി നിൽക്കുന്നുണ്ട്. കുറേ ആളുകൾ ഇതൊന്നും നോക്കാതെ പോയപ്പോൾ ഈ മൂന്ന് സഹോദരന്മാർ, സഹോദരന്മാരല്ല സുഹൃത്തുക്കൾ, കട്ട സുഹൃത്തുക്കൾ, ന്യൂജൻ പിള്ളേരാണ് വലിയൊരു ആപത്തിൽ നിന്നും വലിയൊരു ആളിക്കത്തലിൽ നിന്നും ഒതുക്കി അത് വലിയൊരു നന്മയുടെ ഭാഗമായി പത്രത്തിലൊക്കെ വന്നിട്ടുണ്ട്. പക്ഷേ ഈ വീഡിയോ തുടങ്ങുന്നതിന് മുന്നേ ഞാൻ നിങ്ങൾക്ക് കാണിക്കുന്ന ഞാനും സുധാകരനും ഇവരുടെ പേര് ആദ്യം പറഞ്ഞിട്ടൊരു സംഭവം കാണിച്ചു, എന്നിട്ട് വിശേഷം പറയാം. പേര് പറയും.
എൻ്റെ പേര് മുഹമ്മദ് ബാസിൽ എന്നാണ്.
എന്താ ചെയ്യുന്നത്?
ഞാൻ റാസൽ ഖൈമയിൽ വർക്ക് ചെയ്യാണ്.
വർക്ക് ചെയ്യുന്നു.
എൻ്റെ പേര് മുഹമ്മദ് നൗഫൽ.
നൗഫൽ റസൽ നൗഫൽ പിന്നെ എന്താ ചെയ്യുന്നത് പറഞ്ഞു കൊടുക്ക്.
റസൽ.
എഞ്ചിനീയറിംഗ് കഴിഞ്ഞു ഇപ്പോൾ.
എഞ്ചിനീയറിംഗ് കഴിഞ്ഞു. പേപ്പർ ഒന്ന് രണ്ടെണ്ണം ഉണ്ട്, പക്ഷേ അതിലുപരിയല്ല, പേപ്പറൊന്നും എടുക്കേണ്ട വലിയ മാനവികതയാണ്. പിന്നെ അക്കൗണ്ടൻറ്റ്.
ഞാൻ അക്കൗണ്ടൻ്റ്.
പക്ഷേ ഇവരുടെ
എവിടെ
അവിടെ കണ്ട ബി പി അങ്ങാടി.
ഓക്കെ, അതിന് മുന്നേ സുധാര ഇവരുടെ ഉമ്മമാരുടെ വാക്കുകൾ കേൾക്കണ്ടേ? ഫസ്റ്റ് നമ്മൾ ഇവരുടെ ഉമ്മമാരുടെ വാക്കുകൾ കേട്ടതിന് ശേഷം നമുക്ക് വീഡിയോയിലേക്ക് വരാം. പിന്നെ ഇതിലുള്ള വളരെ വലിയ ഹാപ്പി എന്താ പറയുക, നൗഫല് റസല്. നൗഫലിൻ്റെ ഉമ്മയാണ്. ഉമ്മയുടെ പേരെന്തമ്മ? ആ, റസലിൻ്റെ ഉമ്മയാണത്. പേര് മൈമൂന. ഇവര് അഭിമാനാണ് ഇവർ മക്കളെ കുറിച്ച് ആലോചിക്കുമ്പോൾ. ഏ അത് സന്തോഷം എങ്ങനെയാണ് പറയാന്നുള്ളത് അവരോട് തന്നെ ചോദിച്ചു നോക്കണം. ഏ ഇത് ഉമ്മ, നിങ്ങള് നൗഫലിനെ വിളിച്ചു വന്നില്ലേ? പെരുന്നാൾ ഡ്രസ്സ് എടുക്കാൻ പോയതാണല്ലേ?
ആ, ഡ്രസ്സ് എടുക്കാൻ പോയതാണ്.
എന്നിട്ട് വിളി-
അപ്പം എൻ്റെ ഏട്ടത്തിൻ്റെ വീട്ടിലേക്ക് ഞാൻ പോയിന്.
ഉം.
ഇവരെ ഡ്രസ്സ് എടുക്കാൻ വന്നതാണ്. അപ്പം എന്നെ വിളിക്കാൻ വരുന്നത് കാണാതായപ്പോൾ ഇവരെ വിളിച്ച് നോക്കിയതാണ്, ഈ എവിടെയെന്ന് ചോദിച്ചിട്ട്.
ആ ആ
അപ്പോൾ പറഞ്ഞു ഇങ്ങനെ ഒരു അമ്പലം കത്തുണ്ട്, അതിന് ഒന്ന് സഹായിക്കാൻ നിന്നിക്കണ് ഞങ്ങൾ, ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് വരാമെന്ന് പറഞ്ഞു.
ആ ഓക്കെ.
ആയിക്കോട്ടെ എന്ന് പറഞ്ഞ് ഞാൻ അവിടെ തന്നെ നിന്നും ചെയ്ത്.
ആ വെച്ചു നിന്നു.
പിന്നെ പത്തര ആയിക്കണ് ഇവർ വന്നപ്പോൾ വീട്ടിൽ വന്നു.
ആ അന്നപ്പോ
അതിൻ്റെ ശേഷം വരുമ്പോൾ ഇവർ അമ്പലം കാണിച്ചു തന്നു എനിക്ക്.
ആ
അമ്പലം കാണിച്ചു തന്നു, ഇതാണ് കത്തിയ അമ്പലം എന്നും പറഞ്ഞു.
ആ അമ്പലം കത്തുക.
ആദ്യം ഇതന്നെ അമ്പലം കത്താൻ ഇവരിതല്ലേ.
ഇപ്പത്തെ കാലഘട്ടം ആയതുകൊണ്ട് ഉമ്മ പേടിച്ചു, സ്വാഭാവികമാണത്.
ഇനിയിപ്പോൾ ഇപ്പോഴത്തെ കാലം ഇങ്ങനെയുണ്ട്.
ആ
കാരണം നമ്മൾ ഇപ്പോൾ ഒരു മനുഷ്യനെ വിശ്വസിക്കാൻ പറ്റില്ലല്ലോ.
ആ
എന്താ ചെയ്യുക, ഇവർ കാട്ടിയതാണെന്ന് പറയുക നമുക്ക് പറയാൻ പറ്റില്ലല്ലോ.
ആ പറയാൻ പറ്റൂല എന്നുള്ളത് ഇപ്പൊ തെറ്റിദ്ധാരണകൾ പ പരത്തുന്നൊരു കാലഘട്ടം അല്ലേ?
അപ്പം നമ്മൾ കുടുങ്ങില്ലേ. ആ, അങ്ങനെ ഉണ്ടല്ലോ.
ഏ ഉള്ളതല്ല പറയുന്നത്. ആ ഒരു പേടി ഉമ്മമാർക്ക് ഉണ്ടായിരുന്നു എന്നുള്ളതാണ്.
അതാണ് ഞാനും പറഞ്ഞത്. ഉണ്ടായിരുന്നു, അതുണ്ടായിരുന്നു ഞങ്ങൾക്ക്.
ആ പക്ഷേ മക്കളെ കുറിച്ച് നിങ്ങൾക്ക് അഭിമാനിക്കാം. ഇവര് വലിയൊരു സംഗതിയാ ചെയ്തത്. നമ്മുടെ നാടിന്റെ നന്മയാണത്, മലപ്പുറത്തിന്റെ. ആ, അപ്പൊ നിങ്ങൾക്ക് എന്താ തോന്നിയത് കേട്ടപ്പോ?
സന്തോഷമുണ്ട്, ദുഃഖമുണ്ട്, വിഷമം തന്നെ.
ആ ആ ആ ആ, അതായിരുന്നോ?
ഇവരിനി ഇവരെ പേര് പറയുന്നുള്ളൊരു ഇപ്പം സന്തോഷം.
പക്ഷെ ഇപ്പൊ എന്ത് തോന്നുന്നു?
ഇത് കേട്ടപ്പോൾ വളരെ സന്തോഷമായി.
മകനെ കുറിച്ച് അഭിമാനിക്കുന്നല്ലേ? ഈ ഉമ്മ പറഞ്ഞ എന്താ അറിയോ, നൗഫല് പിന്നെ പോളിയിൽ ഒന്ന് രണ്ട് പേപ്പർ എഴുതിയെടുക്കാണ്ട് ഏഹ് പോളി ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അവനോട് പറഞ്ഞു, എന്നാലും എനിക്ക് പ്രശ്നമില്ല, മോൻ ഉഷാറെന്നാ പറഞ്ഞത്. ഏത് അവനെ എഴുതിയെടുത്തോളും, മകനെ കുറിച്ച് ആലോചിക്കുമ്പോൾ ഉഷാറെന്നാ പറഞ്ഞത്. നൗഫലെ, അതൊരു സന്തോഷമുള്ള കാര്യമല്ലേ? ഇവൻ ഒരുപാട് നല്ലൊരു പ്ലെയർ ആട്ടോ, സ്റ്റേറ്റ് ബാഡ്മിൻ്റൺ പ്ലെയർ ആണ്. ആ ഒരുപാട് മെമൻറ്റോസ് ഞാൻ ഇപ്പം ഇങ്ങനെ കാണിക്കുന്ന വീഡിയോയിൽ അങ്ങനത്തെ കുട്ടികളാണ്. എന്താ ഇത് ഉമ്മാനെ കുറിച്ച് എന്താ പറയാനുള്ളത്? ഉമ്മ എന്ത് തോന്നുന്നു?
അഭിമാനം തോന്നണത് അവനെ കുറിച്ച്.
ആ ആ ആ
അവന് ഞാൻ വിളിച്ചിരുന്നു. വിളിച്ച സമയത്ത് അവൻ ഫോൺ എടുത്തില്ല. അപ്പം എനിക്കൊരു ദേഷ്യം തോന്നി, പെരുന്നാളായിട്ട് ഇനി എവിടെയാണ് കറങ്ങി നടക്കുന്നത്. പിന്നെ അവൻ എന്നോട് പറഞ്ഞ്, ഇമ്മ അങ്ങനെ അമ്പലം കത്തായിരുന്നു ഞാൻ, അതുകൊണ്ടാണ് ഞാൻ അതിൽ പങ്കെടുത്ത കാരണം ഞാൻ ഉമ്മാക്ക് വിളിക്കാഞ്ഞിരുന്നാണെന്ന്. അപ്പോൾ ഞാൻ പിന്നെ എനിക്കൊരു പേടി ഉണ്ടായിരുന്നു ഇവള് പറഞ്ഞ പോലെ തന്നെ, ഇന്നത്തെ സാഹചര്യത്തിൽ ഇപ്പോൾ അങ്ങനെ ഇതായാലും ഞാൻ തിരിച്ച് വാർത്തകൾ വരുമോ എന്നുള്ളൊരിതിൽ.
ആ ആ
പിന്നെ ഇപ്പോൾ സന്തോഷമായി, അങ്ങനെ ചെയ്തതിൽ അഭിമാനിക്കണം.
അഭിമാനിക്കുന്നു അല്ലേ?
അതാണ് ഞാൻ അവരോട് എപ്പോഴും പറയാറുള്ളത്, ജാതി മതത്തിൻ്റെ മേലെ രക്തം ഒന്നല്ലേ, അപ്പം എല്ലാവരും സഹായിക്കണം എന്നുള്ളതാണ്.
ആ ഗ്രേറ്റ് ഗ്രേറ്റ്. ഒന്നുകൂടെ പറഞ്ഞ അടിപൊളി അടിപൊളി. നിങ്ങളെന്താ പഠിച്ചത്? എന്താ ചെയ്തത്? ഏതുവരെ പഠിച്ചിട്ടുണ്ട്?
ഞാൻ നമ്മളെ നമ്മളെ റസൂല് നമ്മളെ ഞാൻ എസ് എൽ സി വരെ സ്കൂളിൽ പഠിച്ചിട്ടുണ്ട്.
നിങ്ങൾ ഏതുവരെ പഠിച്ചിട്ടുണ്ട്? ഏ പക്ഷെ വലിയ വലിയ വാക്കുകളാ ഉള്ളത്. ഏ ഇത് ഓ ആണല്ലേ, അടിപൊളി അടിപൊളി.
മദ്രസ ആറ് വരെയും പഠിച്ചിട്ടുണ്ട്.
അതെന്താ അങ്ങനെ പറയാൻ കാരണം?
ആ നമ്മൾ അങ്ങനെയാണല്ലോ നമ്മൾ പഠിച്ചിട്ടുള്ളത്.
അങ്ങനെയൊക്കെ പറയാൻ കാരണം?
നമ്മളെ റസൂല് നമ്മളെ പഠിപ്പിച്ചിരിക്കുന്നത് അങ്ങനെയാണ്.
ആ ആ ആ
ജാതി മതമല്ല, നമുക്ക് നമ്മളെ രക്തബന്ധമാണ്, നമ്മളെല്ലാ ചോരകളും ഒന്നല്ലേ.
ആ ആ
അപ്പം ഞങ്ങൾ വീടിനടുത്തൊക്കെ ഹിന്ദുസ് നമുക്ക് ഒരു ഒരേ ഇതിലാണ്.
ആ ആ
പ്രത്യേകിച്ച് ഞങ്ങൾ പെരുന്നാളാവുമ്പോൾ ഉണ്ടാക്കുന്ന ഭക്ഷണങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഷെയർ ചെയ്തിട്ടും ഇന്ന് വരെ അങ്ങനെ ജീവിച്ചവരാണ്.
ആ ഇന്ന് വരെ ഇന്ന് വരെ ബിരിയാണി കൊടുത്തു
എല്ലാം ഞങ്ങളങ്ങനെ ചെയ്യണവരാണ്. അപ്പം ഇവരത് ചെയ്തതിൽ അഭിമാനിക്കണം.
ആണല്ലേ? ആ അഭിമാനം തോന്നുന്നു. അത് അടിപൊളി അടിപൊളി വാക്കുകളല്ലേ അമ്മ?
തിരൂരിന്ന് ഇപ്പോൾ കുറച്ച് ആൾക്കാർ
ഞങ്ങളും അങ്ങനെ തന്നെ.
ആ
ഇവിടെ ഞങ്ങളെ വീട്ടിലെ
വന്നിരുന്ന് ഇവര്
ആ ആ കൊടുത്തതിന് ശേഷം അപ്പൊ അങ്ങനത്തെ
അയൽവാസികൾ അവർക്ക് സാധനങ്ങൾ കൊണ്ടു കൊടുക്കും.
ആ, ഇവരെ അഭിമാനിക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ ഇവർ രണ്ട് മൂന്നാല് പേര് വന്നിരുന്ന് അവർക്ക് പൊന്നാടൊക്കെ അണിയിച്ച്, അപ്പോൾ ഞങ്ങൾ അവരോടും പറഞ്ഞത് സന്തോഷം.
നിമിഷത്തിലാണ് ഇന്ന് ആ ആ ആ ആ സന്തോഷം എന്നല്ലേ.
ഉം.
അപ്പം ഇത് പൊതുവെ മലപ്പുറത്തുകാർ ഇങ്ങനെ തന്നെയാണ് അല്ലേ?
ആ, അതെ, ശരിയാണ്.
ഏ ഓക്കെ ഓക്കെ. എന്താ മോനെ?
ഒരുപാട് ഒരുപാട് ഒരുപാട്.
ഓക്കെ, സന്തോഷമായില്ലേ? എന്താ ഇങ്ങനത്തെ ഉമ്മമാരെ കിട്ടിയാ രണ്ടാളും ഉഷാറുള്ള രണ്ടർത്ഥത്തില്.
ഏ, ഞങ്ങൾക്ക് വളരെ ഉഷാറാണ്.
ഉഷാറാ.
ഈ ഉമ്മ പറഞ്ഞ എന്താ പറഞ്ഞ, നൗഫലിന് പെണ്ണിട്ടുണ്ടെങ്കിൽ നല്ലോണം പഠിക്കണം എന്നാ പറഞ്ഞത്, എഡ്യൂക്കേഷൻ വേണമെന്ന് പറഞ്ഞു. നല്ല പോയിന്റ് ആണത്. അത് കണക്കിന് പറഞ്ഞല്ലോ.
ഇവന്
അങ്ങനെ അങ്ങനെ പറയുമ്പോൾ നമുക്കും തന്നെ ഒരു മോട്ടിവേഷൻ ഉണ്ടാവുള്ളൂ, അല്ല ചൂടാവില്ല ചെയ്യണത്. അപ്പൊ കറക്റ്റാണ്. പിന്നെ നൗഫൽ ഇവർ രണ്ടാളും ഭയങ്കര ഇവിടുത്തെ സോഷ്യൽ വർക്കേഴ്സും കൂടെ ആട്ടാ അല്ലേ?
വർക്ക്
ഒരുപാട് കാര്യങ്ങൾ ചെയ്യൂലേ?
പിന്നെ ഇവര് ഇവന് അക്കൗണ്ടിൽ അക്കൗണ്ടൻ്റായിട്ട് വർക്ക് ചെയ്യണം ഇപ്പോൾ.
ഉം ഉം ഉം. അപ്പൊ അങ്ങനെ ഇങ്ങനത്തെ കാര്യം കേട്ടാ വേറൊന്നുമില്ല ഇവർക്ക്.
ഏ, അതൊന്നുമില്ല. എല്ലാ കാര്യത്തിലും ഒരു രണ്ടാളും ഒരുമിച്ച് ഓടി നടക്കണം.
ആ ആണല്ലേ?
പിന്നെ ഒരുത്തനും കൂടെ ഉണ്ടായിരുന്നു ബാസിൽ തന്നിട്ട്, മൂത്തച്ഛൻ്റെ പേരക്കുട്ടി.
ഇവർ ഭയങ്കര കൂട്ടുകാരന്മാരാണെന്ന് വിചാരിച്ച് ഇവരെ ഇവർ രണ്ടാളും ഒപ്പമുള്ള.
ആ ആ മൂത്തച്ഛൻ്റെ പേരുട്ടിയെ കൂടെ ഉള്ളത് ഓൻ്റെ പേരെന്തായിരുന്നു?
ആ ആ ഒരു ആ ബാസിൽ.
ബാസിൽ.
ബാസിൽ. ഒന്ന് പറയടാ, എന്താ സംഭവിച്ചത്?
ഞങ്ങളിത് തിരുലോട്ട് പാസ് ആ രണ്ട് ബൈക്കിലായിട്ട് മൂന്ന് പേര് തിരുലോട്ട് പോണ വഴിയാണിത്.
ഉം പോര് രണ്ട് ബൈക്കില്ലേ അല്ലേ? ഉം ഉം
അപ്പോൾ ഇവിടെ നിന്നിട്ട് ചേട്ടന്മാർ തീയാൻ തീയാൻ നമുക്ക് സംഭവം എന്താണെന്നുള്ളത് കറക്റ്റായിട്ട് മനസ്സിലായിട്ടില്ലായിരുന്നു.
മനസ് ആ ആ
അപ്പോൾ അതിൻ്റെ ഉള്ളിൽ മൂന്നാല് ചേട്ടന്മാരിങ്ങനെ എന്തോ ചെയ്യുന്നതായിട്ട് നമുക്ക് കണ്ടത്.
ഉം ആ
അപ്പോൾ ഞങ്ങൾ ഇതാ കുറച്ച് അപ്പുറത്തായിട്ട് വണ്ടി നിർത്തിയിട്ട് ഇങ്ങോട്ട് ബാക്കിലോട്ട് ഒന്നുകൂടെ വന്ന് നടന്ന് വന്നപ്പോഴാണ് സംഭവം എന്താണെന്ന് നമുക്ക് കറക്റ്റായിട്ട് മനസ്സിലായത്.
ഉം മനസ്സിലായത്.
അപ്പോൾ അവിടെ ഇങ്ങനെ കത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു.
ഉം
അപ്പോൾ തന്നെ ഞങ്ങൾ മൂന്നാളും നമുക്ക് എന്താ പറയുക, ഒരു ഇത് കാണുമ്പോഴുള്ളൊരിതുണ്ടല്ലോ, ഹെൽപ്പ് ചെയ്യാന്നുള്ളൊരിത്.
ആ ആ ആ ആ ആ ആ ആ
അപ്പോൾ തന്നെ ഞങ്ങൾ മുന്നിട്ടിറങ്ങിയിട്ട് ചേട്ടനോട് ചോദിച്ചു, നമുക്ക് അമ്പലത്തിലോട്ട് ഉള്ളിലേക്ക് കയറാൻ പറ്റുമോ? അപ്പോൾ തന്നെ പറഞ്ഞു കയറിക്കോളൂ. ഇപ്പോൾ ആ ടീച്ചർ പറഞ്ഞ പോലെ ടീച്ചറെ ഞങ്ങൾ ടീച്ചറോട് ഞങ്ങൾ ചോദിച്ചത് അമ്പലത്തിലോട്ട് അങ്ങ് കയറാൻ പറ്റുമോയെന്ന്.
ആ ആ കയറാൻ പറ്റുമെന്ന്
അപ്പോൾ ടീച്ചർ പറഞ്ഞു കയറിക്കോളൂ മക്കളെന്ന് പറഞ്ഞു. പിന്നെ ഞങ്ങളൊന്നും നോക്കിയില്ല, ഉള്ളിലോട്ട് കയറിയിട്ട് ഞങ്ങൾ അവരെ കൂടാണ്ട് ഭാഗമായിട്ട് നിന്നു.
നിന്നല്ലേ? എന്താ അവരെന്തോ പിന്നെ എന്താ കത്തുമ്പോൾ സ്റ്റെയർ മുകളിലോട്ട് കയറാനോ പ്രയാസമുള്ള ആള് ഇവിടുത്തെ?
മുകളിലോട്ട് ഉള്ളിൽ ഞങ്ങൾ ഉള്ളിൽ നിന്ന് ഞങ്ങൾ പരമാവധി ഒഴിച്ചു നോക്കി, പക്ഷെ ഉള്ളിൽ നിന്ന് അത് ഹൈറ്റ് കൂടുതലായതുകൊണ്ടാണ്ട് മുകളിലേക്ക് എത്തുന്നില്ല പര ആ അപ്പോഴാണ് പിന്നെ ഇവിടുന്ന് ചേച്ചി ആരൊക്കെയോ പോയിട്ട്
ആ ആ വെള്ളം എത്തുന്നില്ല. ആ ആ
ഞാൻ ചോദിച്ചു, സ്റ്റേ അത് കോണിയുണ്ടോയെന്ന് ചോദിച്ചു.
ഉം
അപ്പോൾ ആ ചേച്ചി പറഞ്ഞ്, ആ ഒരു ചേട്ടൻ പറഞ്ഞ് കോണിയുണ്ട് എത്തിച്ചേരാമെന്ന് പറഞ്ഞു.
ഉം ഉം
കുറച്ച് ലേറ്റായെങ്കിലും അവർ എത്തിച്ചെന്ന് സാധനം. പിന്നെ ഞാൻ പറഞ്ഞ് ഇവർക്ക് കയറാനൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവരോട് പറഞ്ഞ് നൗഫൽ ഈ കയറുമെന്ന് ചോദിച്ചപ്പോൾ നൗഫൽ പറഞ്ഞ് ആ കയറിക്കോളാ, ഇജ്ജ് വെള്ളം എടുത്ത് തന്നാൽ മതി പന്നിന്ന് പറഞ്ഞു.
ഉം
അങ്ങനെ അവൻ കയറി, ഞാനും വേറെ ചേട്ടനും കൂടി ബക്കറ്റിൽ പൊക്കി കൊടുത്ത് അങ്ങനെ വെഹിക്കിൾ തുടങ്ങി.
ഉം അടുത്തു ആണ്. ഇയാളെ റോൾ എന്ത് ചെയ്യുന്നു?
ഞാൻ ആദ്യം ഈ ഇപ്പം ഈ പൈപ്പിൽ നിന്ന് വെള്ളം കൊടുക്കുന്നത്, ഇവിടുന്ന് ബക്കറ്റ് വെള്ളം കൊടുത്തിട്ടാണ് കൊടുത്തിരുന്നത്.
ആ വീട്ടിൽ നിന്ന് ആ എടുത്തല്ലേ?
പിന്നെ പെട്ടെന്ന് ഫയർ ഫോഴ്സിന് വഴി അറിയാണ്ട് അവിടെ ബുദ്ധിമുട്ടായി.
ആ അറിയിച്ചു, കൺഫ്യൂഷൻ അവരെ ട്രാക്ക് ചെയ്തു.
അപ്പോൾ ഞാൻ അത് ആരെങ്കിലും വണ്ടി ഇത് പോകുമെന്ന് വെച്ചപ്പോൾ വണ്ടി എടുത്ത് നേരെ വിട്ടു.
ആ അതും ചെയ്തു കൊടുത്തു. അപ്പോൾ നിങ്ങൾ മൂന്നാളും വ്യക്തമായ റോളുണ്ട്. ഏ എന്താ ഇത് പിന്നെ ഇങ്ങനൊന്നും ആവുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല.
അതെ അതെ.
പത്രം ചാനൽ പ്രതീക്ഷിച്ചിട്ടല്ലല്ലോ ചെയ്യണത്.
ഇല്ലല്ല
ഏ പക്ഷേ ഇപ്പം എന്ത് തോന്നുന്നു ചെയ്ത് ഇതിൻ്റെ ഗൗരവം ഇപ്പോഴാണ് നിങ്ങൾക്ക് മനസ്സിലായത്.
ചെയ് ആ ഇപ്പോഴാണ് അറിയണത്.
ഇത് നിങ്ങളെ രക്തത്തിലുള്ളതാണെന്നറിയാം. ഇവർ മൂന്ന് പേരും ഒരുപാട് സോഷ്യൽ വർക്ക്, നാടിൻ്റെ അഭിമാന താരങ്ങളാണ്. പിന്നെ ഇദ്ദേഹം ബാഡ്മിൻ്റൺ പ്ലെയറാണ്. കളിക്കാറുണ്ടോ?
ആ, ഫുട്ബോൾ കളിക്കാർ.
ഫുട്ബോൾക്കാരുണ്ട്.
ഫുട്ബോൾ
ഫുട്ബോൾ എവിടെ വർക്ക് ചെയ്യണം? അസലമിയിൽ എന്താണ്? എത്ര ദിവസം ലീവുണ്ട്?
സെയിൽസിലാണ്. എനിക്കിപ്പോൾ ഒരു ഒന്നൊന്നര മാസം ഉണ്ടാവും.
മാസം ലീവ് ഉണ്ടല്ലേ? നിങ്ങൾ എന്താ ബന്ധം എങ്ങനെയാണെന്ന് പറഞ്ഞു കൊടുക്കി.
നമ്മളെല്ലാ കാര്യങ്ങൾക്കും ചെറുപ്പം മുതലേ ഉള്ള ഒരു സൗഹൃദമാണ്.
സൗഹൃദമാണ്, അത്ര കട്ട ഫ്രണ്ട്സാണ്.
ആ അതെ.
ആണല്ലേ? ആണ്. ഓക്കെ. ഇത് ജീവിതത്തിൽ ഇങ്ങനത്തെ ഒരു എക്സ്പീരിയൻസ് ഫസ്റ്റാണ്.
ഓ ഫസ്റ്റാണ്.
ഒരുപാട് കാര്യം ചെയ്തു കൊടുത്തിട്ടുണ്ട് നാട്ടിലെ കാര്യങ്ങൾക്ക്,
ആ നാട്ടിലായിട്ടും കോളേജിലായിട്ടും ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട് അല്ലേ?
പക്ഷെ ഇങ്ങനത്തെ ഒരു കാര്യങ്ങൾ ചെയ്ത് ഇങ്ങനത്തെ ഒരു കാര്യം ആദ്യമായിട്ട് ചെയ്യണത്.
ആ, ഇപ്പം എന്താ തോന്നുന്നത്?
ഇപ്പോൾ ഇങ്ങനെയൊക്കെ ആയ സ്ഥിതിക്ക് ഒരു ചെറിയൊരു നമ്മളിൽ നമ്മൾ തന്നെ അഭിമാനിക്കുന്നു.
ആ ആ ആ ആ ഓക്കെ, പ്രൗഡ് അല്ലേ?
അതെ.
അടിപൊളി അടിപൊളി. എന്താ തോന്നുന്നത്?
ഇങ്ങനെ ഒരു കാര്യത്തിൽ ഇതിലൊരു ഭാഗമാവാൻ സാധിച്ചാൽ
നിങ്ങളെ ഗൾഫ് ഗൾഫിലെ സുഹൃത്തുക്കളൊക്കെ അറിഞ്ഞോ?
അറിഞ്ഞിട്ടുണ്ടാവണോ? വീഡിയോ ഒക്കെ ഒരുപാട് ഒന്ന് രണ്ട് വീഡിയോ വിളിച്ചിട്ടില്ല, വീഡിയോ ഒക്കെ കണ്ടിട്ട് ഫാമിലി ഗ്രൂപ്പിൽ
എന്താ ആരെയും വിളിച്ചിരുന്നോ? പക്ഷേ ഈ വീഡിയോക്ക് ശേഷം ഒരുപാട് കോൾ ഉണ്ടാവും. എന്താ ആരെന്താ നാട്ടുകാരുടെ പ്രതികരണം എങ്ങനെയുണ്ട്?
ഓ, നല്ലൊരു പ്രതികരണമാണ്.
നല്ലതാണല്ലേ?
അതെ അതെ, കറക്റ്റ് ടൈമിൽ എത്താൻ പറ്റി.
ആ
ഞങ്ങളിവിടെ കുറച്ച് മുമ്പ് വരുന്ന വഴിക്ക് സിറ്റിയിൽ നിന്ന് ഇറങ്ങിയ പാട് ഒരു വണ്ടി അവിടെ എന്തോ ഓണാവാതെ അവിടെ കിടക്കുകയായിരുന്നു.
ആ ആ
ഞങ്ങളതൊക്കെ തള്ളി കൊടുത്ത് കഴിഞ്ഞിട്ടാണ് വരുന്നത്. അപ്പോൾ കറക്റ്റ് ടൈമിലാണ് ഇവിടെ എത്തണത്.
ആ ആ ആ
പക്ഷെ ഒരു ഒന്ന് അതില്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് വിട്ട് പോയിട്ടുണ്ടായിരിക്കും. പക്ഷെ കറക്റ്റ് ടൈമിൽ അവിടെ വണ്ടി അവിടെ കിടന്ന് ഞങ്ങൾ തള്ളി കൊടുത്ത് ഓണാക്കി വിട്ട് അതിന് ശേഷം ഞങ്ങളിങ്ങോട്ട് വരുന്നത്.
ആ ഓക്കെ. ആ ആ വരുന്നത് എന്തോ ഒരു നിയോഗം, പഠിച്ചോന്റെ നിയോഗം
അതെ.
ആ സുഡിയോൻ്റെ അവിടെ ഞങ്ങൾ കുറച്ച് നേരം നിന്നു, ഒരു വണ്ടി ബ്രേക്ക് ഡൗൺ ആയിട്ട്.
നിന്നല്ലേ? എന്താ സുധാ രണ്ട് വാക്ക് പറയും.
എന്താ ഭൂമിയിലുള്ള എന്താ പറയുന്നത്, ഭൂമിയിലെ മാലാഖമാരെന്നൊക്കെ പറയാം.
മാലാകമാരാ? ആ ആ
പക്ഷെ ഞാൻ പറയുന്നത് അറിയോ, അത് ഭൂമിയിലേക്ക് ഇറങ്ങുന്ന ദൈവങ്ങൾ തീർച്ചയായും അല്ലേ?
ആ ഓക്കെ. തൃക്കണ്ടിയൂർ അമ്പലത്തിൻ്റെ തിരുമേനി ഞങ്ങളുടെ കൂടെ ഉണ്ട്. പിന്നെ സന്തോഷം കേട്ടോ, നിങ്ങളെ കണ്ടതിൽ സന്തോഷമുണ്ട്. എന്ത് തോന്നുന്നു?
അത് നല്ലൊരു കാര്യമാണ് അവർ ചെയ്തത്. ഇന്നത്തെ ചെറുപ്പക്കാർ ചെയ്യണ ഒരു കാര്യമല്ല.
ആ
കുറേ പേര് ഇതിൽ കൂടെ പാസ് ചെയ്ത് പോയി. പക്ഷെ അവർ മാത്രം വന്നിട്ട് എന്താ എന്താ ചെയ്യേണ്ടത്, ഏതാ ചെയ്യേണ്ടത്, ഞങ്ങൾക്ക് മുകളിൽ കയറാൻ പറ്റുമോ എന്ന് ചോദിച്ചിട്ട് അവർ കയറി. അപ്പോഴേക്കപ്പോഴേ ചെയ്യാൻ പറ്റുന്നത് അവരെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നത് അവർ ചെയ്തു.
ചെയ്തു അല്ലേ?
ഓ,
ആക്ച്വലി തിരുമേനി ഇവിടെ ഉണ്ടായിരുന്നോ? നിങ്ങളിവിടെ ഉണ്ടായിരുന്നോ?
ഞാനുണ്ടായിരുന്നു. ഞാനാണ് ആദ്യം കണ്ടത്.
ആ ആ
ഒരാൾ ആദ്യം ഇവിടെ കണ്ടു. നമുക്ക് അവിടേക്ക് കാണിച്ച്, അവിടെ ഞാനവിടെ നിൽക്കുന്നുണ്ടായിരുന്നു.
ആ ആ
ആ ഭാഗത്ത് അമ്പലത്തിൻ്റെ അടുത്ത് തന്നെ നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇവിടുന്ന് കത്തുന്നുണ്ടെന്ന് അവിടുന്ന് കൈ കൊണ്ട് വിളിച്ചു പറഞ്ഞു കാണിച്ചിട്ട്.
ആ ആ ആ
ഞാൻ ഓടി വന്നു. അപ്പോൾ കത്തുന്നുണ്ടായിരുന്നു.
ആ അപ്പോൾ അകത്താരെ ഉണ്ടായിരുന്നോ? തീ അണക്കാൻ ആരുമില്ല.
അകത്ത് ആരുമില്ല. അല്ല ഇല്ല, ഞങ്ങൾ ക്ഷേത്ര ജീവനക്കാർ ഒരു രണ്ട് മൂന്ന് പേരേ ഉണ്ടായിരുന്നുള്ളൂ ഇവിടെ.
ആ ആ ഓക്കെ.
അപ്പം ഞങ്ങൾ രണ്ട് മൂന്ന് പേര് കെടുത്തി. അതിനിടെ ഞാൻ ഫയർഫോഴ്സിന് ഫോൺ വിളിച്ചു.
ഉം
അങ്ങനെ അവർ രണ്ടുപേരും വീണ്ടും വെള്ളം അകത്തു നിന്നുകൊണ്ട് ഒഴിക്കുന്നുണ്ട്. ഞാൻ പുറത്തേക്ക് വന്നു.
ഉം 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 ഉം
ഫയർഫോഴ്സിന് വഴി തുറന്നു കൊടുക്കാൻ വേണ്ടിയിട്ട് പുറത്തേക്ക് ഇറങ്ങി വന്നു. അപ്പോഴാണ് ഇവർ വന്നത്. അപ്പം അവിടെ രണ്ടുപേരേ ഉണ്ടായിരുന്നുള്ളൂ.
ഉം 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 ഉം
സഹായത്തിന് ആൾ മതിയായിരുന്നില്ല. ഇത് കൂടെ ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും പാസ് ചെയ്യുന്നുണ്ടെന്നല്ലാണ്ട് ആരും ഇറങ്ങി ശ്രദ്ധിച്ചിരുന്നില്ല.
ഉം ആ പക്ഷേ ഇവർ കറക്റ്റ് സമയത്ത് ധൈര്യസമേതം ഇറങ്ങി എന്നുള്ളതാണ്.
ഇവർ ധൈര്യസമേതം വന്നു, ഞങ്ങൾക്ക് കയറിക്കൂടെ, ബുദ്ധിമുട്ടുണ്ടോ, അവരാ ചെയ്തു തന്നു.
ആ ആ ആ ആ ഒരു മറക്കാനാവാത്ത ഒരു നന്മയാണ് അവർ ചെയ്തത്.
സന്തോഷമുണ്ട്. അതൊരു നല്ല നല്ല നല്ലൊരു അനുഭവമാണ്. കാരണം നമുക്കൊന്നും കയറാനും പറ്റില്ല അതിൻ്റെ മുകളിലേക്ക്.
ആ അതാണ് ആ ഒരു പ്രശ്നം. എന്താ പറഞ്ഞോ? ഏ
ആ, കാരണം ഞങ്ങളൊക്കെ അത്യാവശ്യം പ്രായമുള്ള ആൾക്കാരും വെയിറ്റുള്ള ആൾക്കാരുമാണ്.
ആ വെയിറ്റ് ഉണ്ട് എന്നുള്ളതാണ്. അപ്പോൾ പിന്നെ ആ ആ ആ ആ ആ ആ
ആ, മെയിനായിട്ടുള്ള വിഷയം അവർ ഫ്ലെക്സിബിൾ ആയിട്ടുള്ള ആൾക്കാരാണ്. പക്ഷെ അവർ കയറാൻ ധൈര്യപ്പെടുകയും ചെയ്തു. അപ്പം അതിന് നമുക്ക് വളരെയധികം സന്തോഷം തോന്നി.
ഇതിൽ ഫ്ലെക്സിബിലിറ്റി, മനസ്സിനും ഫ്ലെക്സിബിലിറ്റി ഉണ്ട് അല്ലേ?
രണ്ടിനുമുണ്ട്, രണ്ടിനുമുണ്ട്.
രണ്ടും ഉണ്ട്. ഏ അതാണ് ഇതിലെ പോയിന്റ് അല്ലേ? ശരീരത്തിന് മാത്രമല്ല അല്ലേ?
അല്ല, അതാ പറഞ്ഞു അതാ പറഞ്ഞു അതാ പറഞ്ഞു അതെ, കയറാനുള്ളൊരു മനസ്ഥിതിയും കൂടെ വേണം.
ആ ഓക്കെ. ആ കാണിച്ചു. അതുകൊണ്ട് വലിയൊരു അപകടം നമ്മൾ ഇവരെ ഒക്കെ കൂടെ തുടങ്ങി തടഞ്ഞു നിർത്തി സാധിച്ചു എന്നുള്ള.
ഒരു പരിധി വരെ നമ്മളെ തുടക്കത്തിൽ തന്നെ നമ്മൾ തടയാൻ നമ്മളെ കൊണ്ട് സാധിച്ചു.
അപ്പോൾ ദൈവം ഇവിടെ എത്തി, ഈശ്വരൻ ഇവിടെ എത്തിച്ചാണ്.
അതെ അതെ.
Okay, great.
ഇതിപ്പോൾ എന്തിനാ ഷെയ്ഖാൻ്റെ കൊടുത്ത ചേച്ചി തന്നെ പറയൂല്ലേ? ചേച്ചി ഒന്ന് വിശദീകരിക്ക്.
ആ ആ ഞാൻ പിന്നെ ഷെയ്ക്കാൻ്റെ കൊടുത്തത് ഇവിടെ അമ്പലം ഒന്ന്
ആ ആ മൈക്ക്. ഉം. ഉം. ഒരു സെക്കൻഡ്, അത് പിടിച്ചോ, സുധാരൊന്ന് പിടിച്ചു കൊടുക്ക്.
ഞങ്ങളെ വീട്ടിൻ്റെ മുമ്പിലുള്ള അമ്പൽ വേട്ടക്കരങ്കാവ്, അതൊരു എട്ടര മണിയോടെയാണ് അന്ന് കത്ത് ഇവിടെ ഒരു ആൾ വന്ന് പറഞ്ഞ്, അമ്പലത്തിലെ ആൾ വന്ന് പറഞ്ഞ് കത്തുണ്ടെന്ന് അനിയനോട് പറഞ്ഞത്.
ആ ആ
അപ്പം ഞാനും നാത്തൂനും കൂടി വെള്ളം കൊണ്ട് കോരുന്നതിൻ്റെ ഇടയ്ക്കാണ് ഇവർ വന്നത്.
ആഹാ
ഇവർ രണ്ട് ഇവർ രണ്ടുപേരെയും കണ്ടത്.
ആ
ഇയാളെ ഞാൻ അങ്ങനെ അത്ര ശ്രദ്ധിച്ചിട്ടില്ല അന്ന്, സോറി കേട്ടോ.
ഓക്കെ ഓക്കെ ആ
അപ്പോൾ ഇവർ രണ്ടുപേരും വന്നത്. അപ്പോൾ ഇവരാണ് കാര്യമായിട്ട് അങ്ങോട്ട് കയറട്ടെ എന്ന് ചോദിച്ചു എന്നോട്.
ഉം.
അപ്പോൾ ഞാൻ പറഞ്ഞു കയറിക്കോളൂ എന്ന് പറഞ്ഞു.
ആ
പിന്നെ ഇവരാണ് പിന്നെ കോണി വെച്ചിട്ട് അതിൻ്റെ മേലേക്ക് കയറി, മേലെ കയറി, ഏറ്റവും മേലെ ഇവനാണ് കയറിയത്.
ഉം. ഉം, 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 ഉം.
അവനന്ന് കയറിയിട്ട് എൻ്റെ വെള്ളം ഒഴിച്ചുകൊണ്ടാണ് ആ സൈഡിലൊക്കെ നല്ല കത്തി പിടിച്ചു തുടങ്ങിയിരുന്നു, ആ മൂലയ്ക്ക്, മറ്റേ മൂലയ്ക്ക്.
ആ ആ ആ ആ മേലല്ലേ?
ആ അപ്പോൾ ഇവനാ വെള്ളം അവിടെ ഇതിൻ്റെ മേലെ കയറി അങ്ങനെ ഒഴിച്ചുകൊണ്ടാണ് എനിക്ക് തോന്നുന്നു അത് അധികം അങ്ങോട്ട് പടരാതെ നിന്നത്, ആളി പടരാതെ.
ആ ആ ആ ആളിപ്പടരാതെ. ആ ഓക്കെ.
കാരണം ഇവർ വരാൻ വേണ്ടിയിട്ട് കുറേ നേരം പിടിക്കുമല്ലോ, ഫയർഫോഴ്സ് വരാൻ വേണ്ടിയിട്ട്.
ആ ആ ആ
അപ്പോൾ അങ്ങനെ ഇവർ ഒഴിച്ചുകൊണ്ടാണെന്ന് തോന്നുന്നു.
ആ ആ
അപ്പോൾ ഇവരങ്ങനെ ഒരു എന്താ പറയുക, നമ്മളൊരു മിക്ക ബാക്കി എല്ലാവരും കുറേ പേരിങ്ങനെ കുറേ പേര് നിർത്ത നോക്കിയിട്ട് പോണുണ്ട്, കുറച്ച് പേര് ഇവിടെ അങ്ങനെ നിന്ന് നോക്കുന്നുണ്ട്.
ആ ആ ഇറങ്ങിയത്.
പക്ഷെ ഇവർ മാത്രമാണ് അതിനൊരു മുൻകൈ എടുത്തിട്ട് ഇങ്ങനെ അവർക്ക് ആ അവർക്കൊരു തോ എന്താണ് തോന്നുക, എനിക്ക് നമുക്കറിയില്ല അത് പറയാൻ, എന്താ ആര് തോന്നിച്ച, ദൈവം തോന്നിച്ചാണോ അല്ലെങ്കിൽ അങ്ങനെ തോ തോന്നിയിട്ട് ചെയ്യണ്ടേ ഒരാൾക്കാർ, എല്ലാവരും അങ്ങനെ ചെയ്തോളണമെന്നില്ലല്ലോ.
ഉം, അതെ അതെ അതെ. ആ ഇല്ല ഇല്ല ഇല്ല, തീർച്ചയായിട്ടും.
അപ്പോൾ തീർച്ചയായിട്ടും ഞാൻ ടീച്ചറാണ്, പിന്നെ ഞാൻ ജെ എമ്മിലാണ് വർക്ക് ചെയ്യുന്നത്.
ആ എവിടെ വർക്ക് ചെയ്യണത്? പേരെന്തായിരുന്നു?
എൻ്റെ പേര് ഭാമ, ഞാൻ ഇംഗ്ലീഷ്
എന്താ വിഷയം? എന്താ? ഇംഗ്ലീഷ് ടീച്ചറാണല്ലേ?
ഡിഗ്രി കോളേജിലാണ്
ഏ
അല്ല plus two
plus two.
Plus two higher secondary അധ്യാപികയാണ്.
plus higher അവിടെയാണ്.
ആ ഓക്കെ. അപ്പോൾ എന്താണെന്നറിയില്ല, ദയവായിട്ട് ഇറക്കിയതാണ് ഇവരെ.
അപ്പോൾ അതൊക്കെ അങ്ങനെ ഞാൻ പറയും, അങ്ങനെ അങ്ങനെയല്ല, അതല്ല അവര് അവരിവിടെ നിർത്തി എന്നുള്ളതാണ്.
അങ്ങനെ തന്നെ പറയേണ്ടത്. എന്താ വിഷയം? പക്ഷെ ഇവരെന്താ അറിയാം? ഉം.
അപ്പൊ ഞാനിപ്പോ പറയും ചെയ്തിട്ട് ഇവര് ഇറങ്ങി പോകുമ്പോ ആരും ചോദിച്ചില്ല.
ഉം.
അപ്പൊ ഞാൻ അവരോട് പേര് ചോദിച്ചുകൊണ്ട് എന്താണ് എന്താ പേരെന്ന് ചോദിച്ചു.
ഉം. ഉം.
കാരണം എനിക്ക് അറിയണം എന്നുണ്ടായിരുന്നു, ഇവര് അറിയപ്പെ അറിയപ്പെടാതെ പോകുന്ന ഇങ്ങനെ കുറെ ആൾക്കാരുണ്ടല്ലോ.
ഉം. ഉം. ആ
അപ്പൊ അങ്ങനെ ഇവര് അറിയ അറിയപ്പെടണം എന്നുണ്ടായിരുന്നു.
ആ ആ
അപ്പൊ ഞാൻ പേര് ചോദിച്ചപ്പോൾ ഇവർ രണ്ടാളുടെയും പേര് പറഞ്ഞു, നൗഫലാണ്, ബാസിലാണ്, കൈനിക്കരയാണെന്ന് പറഞ്ഞു.
ആ ആ ആ ആ
അപ്പോൾ ഞാൻ പിന്നെ എൻ്റെ ഫ്രണ്ട് ഉണ്ട് വിനു, വിനോദ് തലപ്പള്ളി, അവൻ ദേശാഭിമാനിയിലത്തെ ഇവിടുത്തെ എഡിറ്ററാണ്, ഇവിടുത്തെ തിരുവിലത്തെ.
ഉം. ഓക്കെ. ഉം.
അപ്പം ഞാൻ അവനോട് പറഞ്ഞു, നീ ഇത് ഇത് കൊടുക്കുമ്പോൾ ന്യൂസ് പേര് കൊടുക്കുമ്പോൾ ഇവരുടെയും കൂടി പേര് കൊടുക്കണം എന്ന് പറഞ്ഞു.
ഉം. ഉം. ആ ആ
തീർച്ചയായിട്ടും കൊടുക്കണം, കാരണം അത് അറിയണം, ആൾക്കാർ അറിയണം എന്ന് എനിക്കുണ്ടായിരുന്നു.
ആ അതെ.
കാരണം അത് തീരെ അറിയപ്പെടാതെ പോവരുതല്ലോ.
ആ
അപ്പം അങ്ങനെ അറിയണം എന്നുണ്ടായിരുന്നോണ്ട് ഞാൻ വിനുവിനോട് പറഞ്ഞു പേര് കൊടുക്കണം.
ഉം.
പിന്നെ ഇപ്പോൾ വിനു കണ്ടുപിടിച്ചു തോന്നുന്നുണ്ട് നിങ്ങളെയൊക്കെ അല്ലേ, വന്നിട്ട് കൈനിക്കര.
ഉം. ആ
അപ്പം അവൻ എനിക്ക് ന്യൂസൊക്കെ അയച്ചു തന്നിരുന്നു.
അയച്ചെന്നു.
അപ്പം ഞാൻ അതിൻ്റെ ഇടയിൽ കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു യൂട്യൂബിൽ യൂട്യൂബിൽ ഞാൻ കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു.
ആ ആ
അപ്പം എനിക്ക് എനിക്ക് തോന്നുന്നു കുറേ നമ്മളിപ്പോൾ ന്യൂ ജനറേഷൻ നമ്മൾ പറയും അവർ എന്താ പറയുക, അവരുടെ കാര്യം നോക്കി നടക്കും, അങ്ങനെ തീരെ ഇതില്ല അങ്ങനെയൊക്കെ പറയുമെങ്കിലും ഇതേമാതിരി നല്ല കുട്ടികൾ ഒരുപാടുണ്ട്.
ആ
എനിക്കും പരിചയമുള്ള കുട്ടികളുണ്ട്, എനിക്ക് സ്നേഹമുള്ള ഒരുപാട് മക്കൾ, ഞാൻ പഠിപ്പിക്കുന്ന മക്കളുണ്ട്.
ആ അതെ, ഞാനും ടീച്ചറാണ്. ടീച്ചറെ, ഞാൻ അധ്യാപകനാണ്.
അതെ, ആ
അപ്പോൾ ടീച്ചർ പറഞ്ഞ കറക്റ്റാണ്.
നമ്മൾ പറയും ഇപ്പോൾ ബ്ലേ ആ പുതിയ കുട്ടികളെ നമ്മളിങ്ങനെ പറയും അവരങ്ങനെ ഇതല്ല.
നമ്മളിങ്ങനെ ബ്ലെയിം ചെയ്യൂലേ? ആ
പക്ഷെ ഇവരത്രയും നല്ല ഉത്തരവാദിത്തോടെ അവർ ചെയ്തു എന്നുള്ളതാണ് ചെയ്തു എന്നുള്ളതാണ്.
പെരുമാറുന്നതാണ് ഇതിലും വലിയ. ആ ആ ഓക്കെ. ആ
പിന്നെ എനിക്ക് പറയാനുള്ളത് ഇവരുടെ ഉമ്മമാരെ കുറിച്ചാണ്.
ആ അത് നിങ്ങളെ ആ ഞാൻ ആ
നല്ല ഉമ്മമാർ, നല്ല കുട്ടികളെ വളർത്തിയ, നല്ല കുട്ടികളെ വളർത്തി ഉണ്ടാക്കിയ നല്ല ഉമ്മമാർ.
പുണ്യം ചെയ്ത ഉമ്മമാര്. ആ
ഉമ്മമാർ നോക്കാതെ ഒരു കുട്ടികളും ഇങ്ങനെ ഉമ്മമാരുടെ ഒരു നല്ല ഇതുണ്ടാവും ഇവർക്ക്, ഒരു ഉത്തര എന്താ പറയുക പിന്നിൽ അവർക്ക് ഉമ്മമാരുടെ ഒരു ഇതുണ്ടാവും.
കയ്യടിക്കടാ. ആ
അത് ഞാൻ പറഞ്ഞു ഇവിടെ വീട്ടിലും പറഞ്ഞു, ഞാൻ എൻ്റെ മക്കളോടും പറഞ്ഞു.
ആ
ഞങ്ങളിപ്പോ അനുഭവിച്ചു വന്ന
ആ ഇങ്ങനെ അല്ലാണ്ട് ആ അപ്പോൾ ഉമ്മമാരുടെ ഇതുണ്ടാവും.
അത് പറഞ്ഞുതരാം, ടീച്ചർ പറയട്ടെ, എന്നിട്ട് പറഞ്ഞുതരാം സംഭവം.
അപ്പോൾ ഉമ്മമാർക്കും ഞാനങ്ങനെ യൂട്യൂബിൽ ഞാൻ കമൻറ്റ് ഇട്ടിരുന്നു, ഉമ്മമാർക്കും ഇരിക്കട്ടെ ഒരു നല്ലത്, ഇങ്ങനെ നല്ല കുട്ടികളെ വളർത്തി ഉണ്ടാക്കിയതിന് അവർക്കും ഒരു ഇത് കൊടുക്കണം എന്ന് പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞിരുന്നു.
ആ അടിപൊളി. കിടക്കേ. എന്താ സംഭവം എന്ന് പറയട്ടെ ടീച്ചറെ, ഞങ്ങളിപ്പോൾ ഇവരെ വീട്ടിൽ നിന്നാണ് വരുന്നത്.
അപ്പോൾ പറയാം. ആ ആ
ഇവരുടെ ഉമ്മ, ഇവരുടെ രണ്ടുപേരുടെ ഉമ്മമാരോട് സംസാരിച്ച് ഞെട്ടിപ്പോയി.
ആ
അവർ പറഞ്ഞ വാക്കുകൾ ഇനി വീട് ഇറങ്ങുമ്പോൾ നിങ്ങൾക്ക് കാണാം.
ആ ആ
ടീച്ചർ പറഞ്ഞതിന് മറ്റൊരു സൈഡാണ്. ഇവർ വെറുതെ ഇങ്ങനെ ആയതല്ല, ഉമ്മമാരുടെ ആ പ്രോത്സാഹനം ശരിക്കും ഉണ്ട്.
ആ അതാണ് ഉമ്മമാരെ. അപ്പം ഞാൻ എപ്പോഴും എൻ്റെ ആ അതെ
അത് ടീച്ചർ പക്ഷെ കാണാതെ പറഞ്ഞല്ലോ. ആ ഉമ്മ ഞങ്ങൾ
അതെ, കാണാതെ പറഞ്ഞ അതെ
കാണാൻ കാരണം
കണ്ടിന്യൂഷൻ.
അതെ
എനിക്കറിയാം നമ്മൾ
ആ
തീർച്ചയായും ടീച്ചർ പറഞ്ഞ അതിന്റെ
ടീനേജ് ഇങ്ങനത്തെ കുട്ടികളെ പഠിപ്പിക്കണതല്ലേ എത്രയോ
ആ
അതന്നെയാണ് അവരും ഉമ്മമാരും പറഞ്ഞത്.
വർഷമായിട്ട്. അപ്പം ഞാൻ കുട്ടികളോടും പറയും, നിങ്ങൾ കാണിക്കുന്നത് എന്തോ വീട്ടിലിരിക്കുന്ന അപ്പമാരെ പറയില്ല.
പൊതുവെ
നിങ്ങൾ എന്ത് കേട് വന്നാലും ആൺകുട്ടികളും പെൺകുട്ടികളും കേട് വന്നാലും നമ്മൾ പെൺ നമ്മക്കാണ് ബ്ലെയിം ഉണ്ടാവുക, നമുക്ക് ഉമ്മമാർക്കാണ്, പാരൻസിന് പാരൻസിന് പിന്നെ ഉമ്മമാരെയാണ് അധികം പറയുക, ആ അവള് വളർത്തിയതല്ലേ അങ്ങനെ.
പാരൻസിന് പാരൻസിനാണ്. ആ അതാണ് ഉമ്മമാരെ പറയാ. ആ
അപ്പം അങ്ങനെ നല്ല ഉമ്മമാർ വളർത്തി നല്ല ഉമ്മമാർക്ക് അത് അവർക്കാണ് കുറച്ച് അധികം കൊടുക്കേണ്ടത്.
അതായത് പൊതുവെ പൊതുവെ സൊസൈറ്റി ഇപ്പോൾ ഈ എ പ്ലസ് മാത്രം ലക്ഷ്യമാക്കുകയാണ്.
അങ്ങനെ ഇല്ലേ, പക്ഷെ അത് മോറൽ സൈഡ് നോക്കണില്ല.
പക്ഷേ എ പ്ലസ് വേണം ശരിക്ക്. പക്ഷേ ടീച്ചർ പറഞ്ഞ മോറൽ സൈഡ് കമ്പൾസറി ആണ്
നല്ല മോറൽ സൈഡ് നമ്മൾ നല്ല എന്താ പറയുക സ്ട്രെങ്ത് ആയിട്ട് പോകണം, എന്നാൽ മാത്രമേ നമുക്ക് നല്ലൊരു ആ അതെ അല്ല നന്നായിട്ട് വരത്താൻ ഞാൻ പറയാം.
പോകണം എന്നുള്ളത്. അതിൻ്റെ തെളിവാണ് ഇവര്. നിങ്ങൾക്ക് എ പ്ലസ് ഉണ്ട്, എല്ലാത്തിലും എ പ്ലസ് ഉണ്ട് എന്നുള്ളതാണ്. ഇയാളെ ഉമ്മാനെ നമ്മൾ കണ്ടിട്ടില്ല. എന്താ ഉമ്മാൻ്റെ പേര്?
ഉമ്മാൻ്റെ പേര് ലൗലത്ത് നിഷ.
ആ കാണാൻ ഇനിയിപ്പോൾ നേരമില്ലല്ലേ?
അതെ
ഇല്ല, അവർ പുറത്താണ്.
പുറത്ത് എവിടെ ഉള്ളത്?
അല്ല, പുറത്ത് ഇവിടെ പെരുന്നാളായിട്ട് റിലേറ്റീവ്സിൻ്റെ വീട്ടിലൊക്കെ.
ആ കുഴപ്പമില്ല, ഉമ്മ അങ്ങനെ തന്നെ ഉമ്മ തന്നെയാണ്. ഓക്കെ, നമുക്ക് സംസാരിക്കാം. അതായത് ടീച്ചറെ സന്തോഷം.
ആ സന്തോഷം, വളരെ സന്തോഷം.
ഏതായാലും അല്ലേ, മലപ്പുറത്തിൻ്റെ ഒരു അഭിമാന താരങ്ങളാണ് ഇവരെ.
അതെ അതെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നമ്മൾ അതെ അത് തീർച്ചയായിട്ടും ഞാൻ അങ്ങനെ തന്നെ പറയും.
നമ്മളെ നന്മയാണ് അല്ലേ? ഇവിടെ അതിന് അതിർവരമ്പൊന്നുമില്ല, അതിർ വരമ്പ് കാര്യങ്ങൾ
അതെ അതെ ഇല്ല
ഏ തീർച്ചയായും ഇല്ല.
കെട്ടുകളൊന്നുമില്ല.
തീർച്ചയായിട്ടും ഇല്ല.
ഇവിടെ സുധാകരനും ഫൈസൽ മാഷും അതേപോലെ തന്നെ ടീച്ചർ എന്താണ്
ആ അതെ
ബാമ ടീച്ചർ
ഭാമ
ബാമ ടീച്ചറും നൗഫലും ഇവരൊക്കെ ഒന്ന് തന്നെയാണ്,
എല്ലാം ഒരേപോലെ, നൗഫലും ബാസിത്തും
അതെ അതെ
എല്ലാവരും ഒന്ന് തന്നെയാണ്.
എല്ലാരും ഒന്ന് തന്നെ.
ബാസിത്തും അതൊക്കെ.
അതെ ബാസിലും
അബ്ബാസ് എന്ത് ചെയ്യുന്നു? ഏഹ് ബാസില് നൗഫലും
ബാസിലും
നൗഫല് റസല്.
ആ റസലും ഒക്കെ ഒന്ന് തന്നെയാണ് അല്ലേ?
പക്ഷെ ഇവ രണ്ടാളെ ഞാനൊന്ന് പരിചയപ്പെട്ടുള്ളൂ.
ആ റസ്.